മിനിമം ഒരു ചോദ്യം, പതിനൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയതാണ് കർണാടകത്തിൽ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ വന്നപ്പോൾ ഉള്ള സ്വീകരണം. ആ പതിനൊന്ന് പേര് മരിച്ചിട്ട് അതൊരുക്കിയ ഏതെങ്കിലും ഒരു മന്ത്രി രാജിവെക്കണമെന്ന് പറയുമോ? വിമാനം ഉണ്ടായോണ്ടെന്ന് പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെ ഒരു ഏതെങ്കിലും വണ്ടിയോടെ ഉണ്ടായോണ്ടേ ഗതാഗതമന്ത്രി രാജിവെക്കുക? ഇത് ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിൽ ഉണ്ടായൊന്നുമില്ല. ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഈ സർക്കാർ എന്താണ് കാണിച്ചു കൂട്ടുന്നത്?
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
എനിക്ക് സത്യം പറഞ്ഞാൽ മന്ത്രിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഫ്രഞ്ച് റവല്യൂഷൻ കാലത്തെ അന്നത്തെ ക്യുവിന്റെയാണ് ഓർമ്മ വന്നത്, അന്നത്തെ രാജ്ഞിയാണ് ഓർമ്മ വന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അവർ പറഞ്ഞു ബ്രെഡ് കിട്ടാനില്ലെങ്കിൽ കേക്ക് എടുത്ത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ പോലെ ഇന്ന് മന്ത്രിയാണോ ഉരുട്ടിയിട്ടെന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാ. മന്ത്രി തന്നെയാണ് ഉരുട്ടിയിട്ടത്.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടെ.
കാരണം മന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇങ്ങനെയാണോ അവിടുത്തെ സാഹചര്യം, ഫിറ്റ്നസ് ഉള്ള ഹോസ്പിറ്റലാണോ തന്റത് എന്ന് നോക്കുവാനുള്ള എന്താ പറയാ ഉത്തരവാദിത്തം മന്ത്രിക്കുണ്ട്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
മന്ത്രി വെറുതെ കൈയും കെട്ടിയിരിക്കുകയല്ല വേണ്ടത്. മന്ത്രി ഫിറ്റ്നസ് ഇല്ലെങ്കിൽ എല്ലാ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ, ഞാൻ മെഡിക്കൽ കോളേജ് കോട്ടയത്ത് പോയതിനു ശേഷം എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് മെസ്സേജ് വന്നു, കോഴിക്കോട് നിന്ന് മെസ്സേജ് വന്നു, ഞങ്ങളുടെ എല്ലാം അവസ്ഥ ഇതേയാണ് രീതിയാണ് എന്നുള്ളത്.
ഇതെല്ലാം കൂടി നമ്മള്
തീർച്ചയായിട്ടും ഇത്രയും മോശം സാഹചര്യത്തിലും മന്ത്രിയുടെ കോൺഫിഡൻസ് അപാരം തന്നെ, മന്ത്രിസഭയുടെ കോൺഫിഡൻസ് അപാരം തന്നെ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പ് നടന്ന സംഭവം ഒറ്റക്കെട്ടായി മന്ത്രിമാർ മുഴുവൻ ഹാഷിർ ഡോക്ടർ ഹാഷിറിനെ ആക്രമിക്കുന്നു. ഇന്ന് ഒറ്റക്കെട്ടായി മന്ത്രി വീണയെ പ്രൊട്ടക്ട് ചെയ്യുന്നു, അതിനുവേണ്ടി ഉള്ള ന്യായങ്ങൾ കണ്ടെത്തുന്നു.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
മുന്നൂറ് രൂപ മേടിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ബില്ലാണ് അടിച്ചു കൊടുക്കുന്നത്. ഈ ഗവൺമെന്റാണ് പറയുന്നത് ഞങ്ങൾ ഏറ്റവും മികച്ച ഹെൽത്ത് ഇവിടുത്തെ ആളുകൾക്ക് കൊടുത്തു എന്ന്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഡോക്ടർ ജയകുമാർ നല്ലൊരു ഡോക്ടറാ, പക്ഷെ ആ ഡോക്ടറിനെ ചാരി രക്ഷപ്പെടാമെന്നാണ് സർക്കാർ കരുതുന്നെങ്കിൽ, മന്ത്രി കരുതുന്നെങ്കിൽ അമ്പേ തെറ്റിപ്പോയി. ഇനിയും കേരളം പ്രതികരിക്കാൻ പോവുകയാണ്.
Bad workers blame their tools എന്ത് എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
ചാണ്ടിയുമ്മൻ, വിമർശിക്കുന്നവരുടെ നാവടക്കാൻ ഏത് ഹീനതന്ത്രവും ഇവർ പ്രയോഗിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്.